ഹലോ ഹായ്, നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു സിബ് നൈറ്റിക്ക് എങ്ങനെ അതിൻ്റെ കഴുത്തടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാനപ്പോൾ ഈ സിബുള്ള നൈറ്റിയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ സിബൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തിലുള്ള സിബായിരുന്നു. അപ്പോൾ നമ്മൾ പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് ഇതിന് വച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമുക്ക് അളന്ന് നോക്കാം എത്ര ഇഞ്ചിലാണ് വെച്ചേക്കണേ. ഒരു ദേ പതിനാല് ഇഞ്ച്, പതിനഞ്ച് ഒരു പതിനാല് ഇഞ്ചിലാണ് ഞാനിത് സിബ് വച്ചേക്കണത് കേട്ടോ. ബാക്കി ഞാൻ ഇവിടെ ക്ലോസ് ചെയ്ത് കളഞ്ഞേക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻസുലിൻ സിബാണ് കൊടുത്തേക്കണേ. ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് നെക്ക് ചെയ്യണേന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിലർ നെക്ക് ചെയ്തിട്ട് സിബ് വയ്ക്കണവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇത് ഇങ്ങനെയാണ് സിബ് വയ്ക്കണതാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സിബൊക്കെ വച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ഇതിൻ്റെ നെക്ക് ഇത് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നര ഇഞ്ച് ആണ് വൈഡ് വന്നത്. അപ്പോൾ മൂന്നര ഇഞ്ച് വൈഡിൽ നാലിഞ്ച് ഇറക്കത്തിലുമുള്ള ഒരു നെക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പിട്ട് ഇങ്ങനെ ഇത് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത്രയും ഭാഗമാണ് നമ്മൾ സിബിൻ്റെ ഭാഗത്ത് വന്നത് കേട്ടോ. ഇത്രയും ഭാഗം അപ്പോഴാണ് കറക്റ്റ് ഈ നെക്കിൻ്റെ വൈഡ് കറക്റ്റ് ആവുള്ളൂ. അപ്പം ആദ്യം തന്നെ നമുക്കൊരു സൈഡിൽ ഇത് ആദ്യം തന്നെ വച്ചു കൊടുക്കാം എന്തെങ്കിലും. അപ്പോൾ ഈ ഭാഗം കറക്റ്റ് ഈ സിബിൻ്റെ ഭാഗത്ത് വരാൻ രീതിയിൽ വച്ചിട്ട് കറക്റ്റാക്കി ഇങ്ങനെ വച്ചിട്ട് വേണം. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ആ ലെവലിൽ തന്നെ നമ്മൾ ഈ ഭാഗവും നോക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ വൈഡ് കറക്റ്റ് ആവുള്ളൂ. നമ്മൾ ഇവിടെ ഇത്രയും വെച്ചിട്ട് ഈ ഭാഗം ഇങ്ങനെ നീക്കിയൊക്കെ വച്ചിട്ട് ചെയ്താൽ കഴുത്ത് ചരിഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതേ ലെവലിൽ തന്നെ ഈ ഭാഗം വരാൻ കാണിക്കുന്നത് നമ്മൾ വേണമെങ്കിൽ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ചെയ്യാട്ടോ. ചെയ്യണവർക്ക് അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങി ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് മുട്ടുസൂചി എന്തെങ്കിലും കൊടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ചെയ്യണില്ല, ഇവിടെ കറക്റ്റ് പിടിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതേ ഈ ഭാഗം കറക്റ്റാക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങി അടിച്ചു കൊടുക്കാം. അപ്പം ഫസ്റ്റ് ചെയ്യണത് നമുക്കത്രയും ഇത് വരില്ല. അപ്പം രണ്ടാമത്തെ ഈ നെക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ഈ അളവ് ഇങ്ങനെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് ഒരെണ്ണം കയറി ഇറങ്ങി സിബ് കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു നെക്ക് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ ഈ നെക്ക് ഇതിൻ്റെ ഭാഗം ഇവിടെ അടിക്കുമ്പോൾ നമ്മൾ ഈ ഇത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. സിബ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഈ സ്റ്റിച്ചിങ് എവിടെയാണോ വന്നേക്കണത് ആ രീതിയിൽ നമുക്കൊരു ചോക്ക് വെച്ച് മാർക്ക് ചെയ്യാം.
ഇത് കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഇത് അടിക്കാനായിട്ടാ. അപ്പോൾ കറക്റ്റായിട്ട് ഇത് ഈ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ തുമ്പ് വരാൻ കണക്കിൽ വെക്കണം നമ്മൾ കേട്ടോ. ദേ ഇങ്ങനെ ഇവിടെ സ്റ്റിച്ചിങ് കണ്ട. ഇനി നമുക്ക് ഈ സിബ് തുറന്നിട്ടിട്ട് ചെയ്യാം. ഇപ്പം നമ്മളിത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിങ്ങിൽ കറക്റ്റ് വന്നെങ്കിലാണ് നമ്മുടെ രണ്ട് സിബും കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഭാഗവും മേളിലെ ഭാഗവും അതേപോലെ തന്നെ ഈ ഇതിൻ്റെ ഭാഗം വന്നത് നോക്കിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ വൈഡ് കറക്റ്റ് ആവില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഈ സിബ് ഒന്ന് നോക്കിയിട്ട് ഇത് രണ്ടും കറക്റ്റാണോ അല്ലയോ നോക്കിയിട്ട് വേണം നമ്മൾ ഇത് കട്ട് ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്ക് കറക്റ്റാക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഈ തുമ്പും ഈ തുമ്പും കറക്റ്റായിട്ട് ഇത് രണ്ട് തുമ്പും ഇവിടെ വന്നെങ്കിലാണ് നമ്മളിത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്തെടുക്കാം. നല്ല ശ്രദ്ധയോടുകൂടി ചെയ്താൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ സിബ്. ഇനി ഞാൻ ഇത് സിബ് വയ്ക്കണതിന് മുമ്പുള്ളത് ഒരെണ്ണം ചെയ്ത് കാണിക്കാം. സിബ് ഇതിപ്പോൾ സിബ് വച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നെക്ക് അടിക്കണതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി ഇത് ഈ ഈ തുമ്പ് നമുക്ക് ദേ ഇങ്ങനെ മടക്കി ഉള്ളിലേക്ക് കൊടുത്തിട്ട് ഇത് ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മേളിൽ നിന്ന് അടിച്ചു കൊടുക്കും. നാലിഞ്ച് വീതിയിട്ട് നമ്മൾ അടിക്കുകയാണ്. അപ്പം ഇവിടെ വരുമ്പോൾ നമ്മൾ ഇതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് അടിക്കുക. അപ്പോൾ ഈ സിബിൻ്റെ ഇങ്ങോട്ട് അടിപ്പ് വരരുത് കേട്ടോ. ഇങ്ങോട്ട് അടിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സിബ് ഇങ്ങനെ കയറി പോകില്ല. അപ്പം ഈ ഭാഗം വരെയാണ് നമുക്ക് അടിപ്പ് വരാവുള്ളൂ കേട്ടോ. ഈ സിബിൻ്റെ ഈ ഭാഗം വരെയാണ് നമുക്ക് അടിപ്പ് വരാവുള്ളൂ. അവിടെ നിർത്താം.
എന്നിട്ട് നമുക്ക് ഈ ഭാഗവും ഇങ്ങനെ മടക്കി വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ നോക്കാട്ടാ, ഇത് കറക്റ്റ് അല്ലേ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. സിബ് കൂട്ടുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റല്ലേ? കറക്റ്റാണ്. നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇത് രണ്ടും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട, കറക്റ്റ് തുമ്പിങ് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ കൂടെ രണ്ട് ഒരടിപ്പും കൂടി അടിച്ച് ഫിനിഷിങ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കാലിഞ്ച് വീതിയും കൂടി ഇട്ട് ഒരു സ്റ്റിച്ച് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ ഈ സിബിന് തൊട്ട് മുമ്പ് അവിടെ നിർത്തിയിട്ട് നമുക്കിത് ഇങ്ങോട്ട് അടിക്കാം കേട്ടോ. മേളിലേക്ക് കെട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ തുമ്പൊക്കെ കറക്റ്റായിട്ട് ഇരിക്കണുണ്ടോ, അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗവും ചെയ്യാം. ഇവിടുന്ന് തുടങ്ങി ഒരു പീസും കൂടി അടിച്ചെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ദേ സിബിൻ്റെ സിബ് വെച്ച് നെക്ക് സ്റ്റിച്ച് ചെയ്യണത് ദേ കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. ഈ സിബ് വയ്ക്കുമ്പോൾ നമുക്ക് ഒട്ടും ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ മാത്രമാണ് ഇത് പുറത്തേക്ക് കാണുള്ളൂ. അല്ലാതെ ദേ നല്ല രീതിയിൽ തന്നെ നമുക്ക് സിബ് വച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.